ഹായ്, ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? അപ്പോൾ നമുക്കൊരു dates Carrot കേക്ക് ഉണ്ടാക്കിയാലോ? ഒരു വലിയ Carrot ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു പത്ത് dates കുരു കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി കാരമൽ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര നന്നായിട്ടൊന്ന് ചൂടാക്കി മെൽറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. നന്നായി ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റും dates ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു കപ്പ് മൈദ, ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളത് പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര മിക്സിയിൽ പൊടിച്ചത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് തിക്കായിട്ട് ക്രീമി ആയിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റ് കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലും കൂടി കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് മിക്സാക്കി കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കറുവപ്പട്ട പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശേഷം ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പൊടികളുടെ മിക്സും ഇട്ടിട്ട് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മുടെ ഡേറ്റ്സിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓയിൽ തേച്ചിട്ടുള്ള ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ടുള്ള ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് നമ്മുടെ ഈ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് എയർ ബബിളൊന്നും ഇല്ലാതെ എടുക്കുക. വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നാൽപ്പത് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് നൂറ്റൻപത് ഡിഗ്രി സെൽഷ്യസിൽ ബേക്ക് ചെയ്തെടുക്കുക. നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവേഴ്സോ ഒന്നും തന്നെ ചേർക്കാതെ ഉണ്ടാക്കിയെടുത്ത ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank.